Hello everyone, welcome to my YouTube channel. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് Plus One സാമ്പത്തിക ശാസ്ത്രത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എക്സാംസിനൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചു കണ്ടുവരുന്ന സിക്സ് മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് എന്താണ് ആറ് മാർക്ക് ഉറപ്പിക്കാവുന്ന ചോദ്യമെന്ന് നോക്കാം. അപ്പോൾ എന്താണ് ക്വസ്റ്റ്യൻ? പഞ്ചവത്സര പദ്ധതികളുടെ ലക്ഷ്യങ്ങൾ, അതായത് നമ്മുടെ ഫൈവ് ഇയർ പ്ലാൻസിൻ്റെ ഗോൾസ്, അതിനെയാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് ഫസ്റ്റ് വൺ ആണ് വളർച്ച അഥവാ ഗ്രോത്ത് എന്ന് പറയുന്നത്. വളർച്ച, ഒരു സാമ്പത്തിക വ്യവസ്ഥ വളരുമ്പോൾ അതിൻ്റെ കാർഷിക വ്യവസായവും സേവനങ്ങളും വളരുന്നു. ഒരു സാമ്പത്തിക വ്യവസ്ഥ വളരുമ്പോൾ എന്തൊക്കെയാണ് കൂടെ വളരുന്നത്? കാർഷിക വ്യവസായം അതുപോലെ തന്നെ സേവനങ്ങളും ഒപ്പം വളരുന്നുണ്ട്. ഈ എല്ലാ മേഖലകളുടെയും പ്രവർത്തനങ്ങളുടെയും വളർച്ച ആഭ്യന്തര ഉൽപ്പാദന വളർച്ചയുടെ വളർച്ചയിൽ ഉൾക്കൊള്ളുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ജി ഡി പി എന്ന് പറയില്ല. അപ്പോൾ ഈ വളർച്ചയ്ക്ക് എന്തിനാണ് ഇൻക്ലൂഡ് ആവുന്നത്? നമ്മുടെ ജി ഡി പിയിൽ കൂടെയാണ് ഇൻക്ലൂഡ് ആവുന്നത്. ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തര തൃതീയ മേഖലയിൽ ഒരു വർഷത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും പണമൂല്യമാണ് ജി ഡി പി. അതായത് നമ്മളൊരു കൺട്രിയിൽ, ഒരു രാജ്യത്തിനകത്ത് നടക്കുന്ന എല്ലാ ഗുഡ്സ്, അതായത് ഗുഡ്സിൻ്റെ എല്ലാ സർവീസസും അല്ലെങ്കിൽ ഗുഡ്സിൻ്റെ എല്ലാ പ്രൈസും ഇൻക്ലൂഡ് ആവുന്ന ഒരു വാല്യൂ, ഒരു മൂല്യമാണ് എന്തെന്ന് പറയുന്നത്? ജി ഡി പി എന്ന് പറയുന്നത്. സെക്കൻഡ് പോയിന്റ് ആണ് ആധുനികവൽക്കരണം. ആധുനിക സാങ്കേതിക വിദ്യ സ്വീകരിക്കുക എന്നതാണ് ആധുനികവൽക്കരണം. ആധുനിക അഥവാ മോഡേണൈസേഷൻ എന്ന് പറയുന്നത് എന്താണ് അർത്ഥാക്കുന്നത്? നമ്മൾ പുതിയ പുതിയ മോഡേൺ ആയിട്ടുള്ള ടെക്നോളജിയും കാര്യങ്ങളൊക്കെ അഡാപ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ആധുനികവൽക്കരണം ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ ആധുനികവൽക്കരണം എന്തിനെ കൂടി വർദ്ധിപ്പിക്കുകയാണ്? നമ്മുടെ ഉൽപാദനക്ഷമതേനെ കൂടെ വർദ്ധിപ്പിക്കുന്നു. കൃഷിയിടങ്ങൾ, ഫാക്ടറികൾ, സേവനങ്ങൾ എന്നിവയുടെ നവീകരണം ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ ഫാക്ടറികൾ, അതുപോലെ തന്നെ സേവനങ്ങൾ, കൃഷിയിടങ്ങൾ എന്നിവയൊക്കെ എന്തിന് എന്തിന് നവീകരണത്തിനാണ് ഹെൽപ്പ് ചെയ്യുന്നത്? നമ്മുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ പഞ്ചവത്സര പദ്ധതികൾ പദ്ധതികൾ സാമ്പത്തിക വ്യവസ്ഥയെ ആധുനികവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നിരന്തരം പ്രവർത്തിക്കുന്നത്. അതായത് നമ്മൾ ആധുനിക ആധുനികവൽക്കരണം എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ മോഡേൺ ആയിട്ടുള്ള ടെക്നോളജിയും കാര്യങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ആ ഒരു പ്രവർത്തനത്തിനെയാണ് നമ്മൾ മോഡേണൈസേഷൻ അല്ലെങ്കിൽ ആധുനികവൽക്കരണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നെക്സ്റ്റ് പോയിന്റ് ആണ് സ്വയം സ്വയം ആശ്രയം എന്ന് പറയുന്നത് അഥവാ സെൽഫ് റിലയൻസ് എന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷ് പദം. സ്വയം ആശ്രയം എന്നാൽ സ്വയം ആശ്രയിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക എന്നാണ്. അതായത് നമുക്കറിയില്ല, നമ്മൾ സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം, അല്ലാതെ നമ്മൾ ആരിലും എന്ത് ചെയ്യാൻ പാടില്ല, ഡിപ്പെൻഡ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ആരെയും ആശ്രയിക്കാനായിട്ട് പാടില്ല.
ഒരു രാജ്യത്തിന് സ്വയം ആശ്രയം എന്നാൽ വികസനത്തിനായി സ്വന്തം വിഭവങ്ങൾ ഉപയോഗിക്കുക എന്നതാണ്. അപ്പോൾ എന്താണ് ഒരു രാജ്യത്തിൻ്റെ സ്വയം ആശ്രയം എന്നതുകൊണ്ട് എന്തായിരിക്കും അർത്ഥാക്കുന്നുണ്ടാവുക? ആ ഒരു നാടിൻ്റെ വികസനത്തിനായി സ്വന്തം റിസോഴ്സസ് അല്ലെങ്കിൽ സ്വന്തമായി ഉണ്ടാക്കുന്ന വിഭവങ്ങൾ ഉപയോഗിക്കുക എന്നാണ് ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. ലാസ്റ്റ് പോയിന്റ് ആണ് തുല്യത. തുല്യത എന്നാൽ അസമത്വം കുറയ്ക്കുക എന്നതാണ്. അപ്പോൾ തുല്യത എന്നതുകൊണ്ട് തന്നെ എന്താണ് അർത്ഥാക്കുന്നത്? നമ്മുടെ അസമത്വം ഉണ്ടല്ലോ, അത് നന്നായിട്ട് കുറയ്ക്കുക എന്നുള്ളതാണ് കേട്ടോ. തുല്യതയുടെ അഭാവത്തിൽ വളർച്ച, ആധുനികവൽക്കരണം, സ്വാശ്രയത്വം എന്നിവ അർത്ഥശൂന്യമാകും. അപ്പോൾ നമ്മുടെ തുല്യത ഇല്ലെങ്കിൽ എന്താണ്, ഇത് മൂന്ന് എന്താണ് അർത്ഥമില്ലാത്തതായിട്ട് മാറുന്നതാണ് പറയുന്നത്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആറ് മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. സോ എന്തായാലും എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.